Hello guys, welcome back to Pk Couples. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ഒരു ക്യു ആൻഡ് എ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കുറച്ച് ദിവസം മുന്നേ നമ്മളിട്ടൊരു ക്യു ആൻഡ് എ ആട്ടോ. അപ്പം നമ്മൾ കുറച്ചും കൂടി അധികം ക്വസ്റ്റ്യൻ വരാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ വീടിൻ്റെ നമ്മുടെ തൊട്ടടുത്തുള്ള നമ്മളെ പഴയ വീടിൻ്റെ അടുത്ത് വന്നിട്ടാണ് നമ്മളിന്ന് വീഡിയോ എടുക്കുന്നത്. നമ്മൾ ഇവിടെ വന്നിട്ട് അധികം വീഡിയോസ് ഒന്നും എടുക്കാറില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവിടെ വന്നിട്ട് ആകട്ടെ ഇന്നത്തെ വീഡിയോ എന്ന് വിചാരിച്ചു. പിന്നെ ഇയാളുടെ വരുന്നുണ്ട്. ഓ നിഖിലേട്ടൻ, Yes, of course.
തള്ളി മറിക്കണ്ടല്ലോ, എന്താ സംഭവം?
So, നിഖിലേട്ടൻ.
ഞാനേ കുറച്ച് ജ്യൂസൊക്കെ കുടിച്ചിട്ടാവെന്ന് വെച്ചിട്ടായിരുന്നു.
ഓ നി- ഓ ചൂ- ചൂടായതുകൊണ്ടാണോ നിഖിലേട്ടൻ ജ്യൂസൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്? ഏതായാലും
എടാ, എന്നെ കാണാൻ കളർ ഇല്ലടാ ഇതിൻ്റെ അകത്ത്. എന്താണത്?
അതുള്ളതല്ലേ കാണിക്കാൻ പറ്റൂ. നീങ്ങിയിരിക്കിട്.
ഓക്കെ, അപ്പൊ ഒരു ചൂടല്ലേ, തണുക്കട്ടെ എന്ന് ചോദിച്ചോണ്ട് കൊണ്ടുവന്ന. ഭയങ്കര വാം welcome ആയിരുന്നോ?
അത് അടിപൊളി വെൽക്കമാണ് ചെയ്തിട്ടുള്ളത്.
ഉം.
എന്ത് തോന്നിയടാ?
ആ, എനിക്കൊന്നും തോന്നിയൊന്നുമില്ല.
എന്ത് തോന്നി നിനക്ക് കൂട്ടാ?
എനിക്കെന്ത് തോന്നാനാണ്? ഇതാ കല്ലൊന്നും വാരിക്കളയല്ലടാ.
എല്ലാവർക്കും കൊടുത്തവിടെ ആ വീഡിയോ എന്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, എല്ലാവരും കൊടുത്ത് പറഞ്ഞ നമ്മുടെ വീഡിയോ എന്താന്ന് പറഞ്ഞത് എന്താ?
എന്താ ജ്യൂസൊക്കെ അടിക്കാൻ കാരണം? അതും പൈനാപ്പിൾ ജ്യൂസൊക്കെ അടിച്ച്
എന്ത് ചെയ്യാനാ, പുതിയ പുതിയ സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ ട്രൈ ചെയ്ത് നോക്കണ്ടേ?
എന്തു?
പറഞ്ഞ പറഞ്ഞില്ലല്ലോ സംഭവം.
അയ്യോ, I C. Oh, Nikhil ചേട്ടൻ പുതിയ വീട്ടിലേക്ക് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പുതിയ മിക്സിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
yes
അടിപൊളി മിക്സിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അഗാരന്റെ മിക്സിയല്ലേ വാങ്ങിച്ചിട്ടുള്ളത്.
യെസ് നി
അപ്പം ഉം, പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ ഇനി ഇതിൽ അരച്ചാൽ മതി, കുടിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം എന്തൊക്കെയാണ് അതിന്റെ ഫീച്ചേഴ്സ് എന്നൊക്കെ പറഞ്ഞാ.
യെസ്, നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കൂ.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ അഗാരോൻ്റെ റോയൽ മിക്സർ ഗ്രൈൻഡർ. ഇത് നയൻ ഹൺഡ്രഡ് വാട്ടിലാട്ടോ ഇത് ആ, പ്രവർത്തിക്കുന്നത്. Heavy duty hundred percent pure copper motor ഉണ്ട്. ത്രീ സ്റ്റെയിൻലെസ് സ്റ്റീൽ ജാർ ഉണ്ട്. സ്പീഡ് സെറ്റിംഗ് മോഡ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂന്ന് ജാറാണുള്ളത്. ഏഹ് ഒരെണ്ണം ഏറ്റവും വലുതാണിത്. ഏഹ് ഇത് മൂന്ന് ലിറ്റർ കൊള്ളും. ബാക്കി രണ്ട് ജാർസും ഒരേ ലിറ്റർ വെച്ചിട്ടാണ് കൊള്ളുക. മൂന്ന് ജാറിലും heavy duty hardened steel blades ആണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തും ഗ്രൈൻഡ് ചെയ്യാം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്യുവർ കോപ്പർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഹെവി ലോഡ്സും ഒക്കെ നമുക്ക് ഇടാൻ പറ്റും. കോക്കനട്ട് ഗ്രൈൻഡ് ചെയ്യാം, ജിഞ്ചർ, ടർമറിക് അല്ലെങ്കിൽ ഡ്രൈ മസാല, അങ്ങനെ എന്തും നമുക്ക് ഇതിൽ അരയ്ക്കാവുന്നതാണ്. പിന്നെ നമ്മളത് യൂസ് ചെയ്തതിന് ശേഷം ക്ലീൻ ചെയ്യാനും ഇതേപോലെ വളരെ എളുപ്പമാണ്. ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്തിട്ട് നമുക്കിതേപോലെ ടവൽ വെച്ചിട്ട് നമുക്ക് എപ്പോഴും യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ, ഇതേപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ മിക്സി നല്ല വൃത്തിയിലായിട്ടിരിക്കും. ഈ മിക്സർ ഗ്രൈൻഡറിന് robust heavy duty A B S body, അതേപോലെ തന്നെ ആൻറ്റി സ്കിഡ് റബ്ബർ ഫീറ്റും കൂടി ഉണ്ട്. മാത്രമല്ല ഹെവി ഡ്യൂട്ടി പവർ കോഡ് ഉണ്ട്. മിക്സർ ഗ്രൈൻഡറിന് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഡോം ലിഡ്സ് ആണ്, അത് സ്ട്രോങ്ങർ ആണ്. പിന്നെ സിലിക്കോൺ റിങ്സ് ഉണ്ട് ഈ ഡോംസ് ഓഫ് ജാർസിന് വേണ്ടിയിട്ട്. മൂന്ന് സ്പീഡ് സെറ്റിങ്സ് ആണുള്ളത്, ലോ, മീഡിയം ആൻഡ് ഹൈ. അപ്പോൾ ആദ്യം തന്നെ വൺ ലിറ്റർ ജാറിൽ നമുക്കൊന്ന് ചമ്മന്തി അരച്ച് നോക്കല്ലേ. എല്ലാവർക്കും ഇഷ്ടമാണ് സവാള അല്ലെങ്കിൽ ഉള്ളി ചമ്മന്തി എന്ന് പറയുന്നത്. അപ്പോൾ അത് അച്ഛനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാട്ടോ ഈ ചമ്മന്തി അരയ്ക്കാൻ പോണത്. അപ്പോൾ സവാള ഇട്ടു, അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ആ, മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ അരയ്ക്കുകയാണ്. ചമ്മന്തി നല്ല രീതിക്ക് അര- അരയണം എന്നുള്ളതുകൊണ്ട് തന്നെ ഹൈയിലായിട്ട് ഇട്ടിട്ട് അരയ്ക്കുന്നത്. അപ്പോൾ നല്ല നന്നായിട്ട് അങ്ങോട്ട് സവാള നന്നായിട്ട് അരഞ്ഞ് വരണം. അപ്പോൾ നമ്മുടെ ആ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള സ്വാദിഷ്ടമായിട്ടുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമ്മൾക്ക് ഇനി വലിയ ജാറിൽ നമുക്കൊന്ന് ജ്യൂസ് ഉണ്ടാക്കി നോക്കാം അല്ലേ. അപ്പോൾ അതേ പൈനാപ്പിൾ നമ്മൾ ജ്യൂസ് അടിക്കാൻ പോവാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാട്ടോ പൈനാപ്പിൾ ജ്യൂസ്. പിന്നെ ഒന്നാമത് ഭയങ്കര ചൂടും സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ജ്യൂസ് കുടിക്കാൻ പ്രിഫർ ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ. നാരങ്ങ വെള്ളമായിട്ടും ഇതേപോലെ എന്തെങ്കിലും തണ്ണിമത്തൻ പൈനാപ്പിളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ തണ്ണിമത്തൻ വാങ്ങിച്ചിട്ട് ഇതാ നമ്മുടെ ജാറിലേക്ക് പീസായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനത്തെ ഒരു ഹോളുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം അതിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പൈനാപ്പിളായാലും എന്തെങ്കിലും ഫ്രൂട്ട്സ് ആയാലും നന്നായിട്ട് അരഞ്ഞു വരുന്നതുകൊണ്ട് തന്നെ ഹൈയിലാണ് ഇട്ടിട്ട് അടിക്കുന്നത്. നമ്മുടെ ജ്യൂസും ദാ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. അധികം അങ്ങോട്ട് വെള്ളമൊന്നും ചേർത്തില്ല, അതുകൊണ്ട് തന്നെ നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ അടുത്ത വിഭവം റെഡി, നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇത് ഫൈനൽ എന്താ നമ്മൾ ഈ ജാറിലിട്ടിട്ട് നമ്മൾ കുത്തുമുളക്, അതായത് വലിയ മുളക് നമ്മൾ പൊടിക്കാനായിട്ട് പോകണം. ഇവിടെ എല്ലാത്തിനും കൂട്ടാത്തിനൊക്കെ ആവശ്യമായിട്ടുള്ളൊരു സംഭവമാണ്, മെയിൻ ഘടകമാണത്. മുളക് പൊടിയിനേക്കാളേറെ നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കൂലേ, അതിന് വേണ്ടിയിട്ടാട്ടോ അത്. പേഴ്സണലി പറയുകയാണെങ്കിൽ നല്ല മിക്സർ ഗ്രൈൻഡർ ആട്ടോ. അതിൻ്റെ മൂന്ന് ജാറും അടിപൊളിയാണ്. എന്തും അരയ്ക്കാൻ പറ്റും, അത് നല്ല രീതിക്ക് അരഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ ഗൈസ് ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ താഴെ കൊടുക്കാം, വെറുതെ പറയുന്നതല്ല, ഞങ്ങൾക്കത് ഒരുപാട് യൂസ്ഫുള്ളാണ്. അപ്പോൾ അതേ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർ വാങ്ങിക്കുക, അല്ലെങ്കിൽ കയറി ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ആ വീഡിയോ നമുക്ക് തുടർന്ന് കാണാം.
അപ്പോൾ ഗൈസ്, ഞങ്ങളെ സഹായിക്കാനായിട്ട് നിഖിൽ ചേട്ടൻ വാങ്ങിച്ച അത് മിക്സിയുടെ എന്താ പറയുക ഒരു അടിപൊളി പരസ്യമാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്.
പരസ്യോ? സോ നല്ല മിക്സി കേട്ടോ, നിങ്ങളെല്ലാവരും യൂസ് ചെയ്ത് നോക്കിക്കോ.
അപ്പൊ
പൈസക്ക് വർത്താണ്, കാരണം സ്റ്റീലൊക്കെ അല്ലേ സാധനം. ഒന്ന് യൂസ് ചെയ്ത് നോക്കിക്കോ.
നമുക്ക് വീട്ടിലേക്ക് കിടക്കാം. അപ്പൊ ഐശ്വര്യമായിട്ട് നമ്മൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട കമ്മ്യൂണിറ്റി പോസ്റ്റിന് ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്താ പറയുക ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്.
യെസ്, നമ്മൾ നേരെ പോകുന്ന വീഡിയോയിലേക്കാണ്.
അപ്പൊ അതിൽ നിന്ന് ഞങ്ങൾ കുറേയൊക്കെ റിപ്പീറ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ അതെന്തായാലും നമ്മളിപ്പോൾ അയക്കണില്ല, നമ്മൾ കോമൺ ആയിട്ട് കുറേ വീഡിയോസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഗൈസ് ആ ക്വസ്റ്റ്യൻ ചോദിച്ചവർ വിഷമിക്കേണ്ട, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയേണ്ടതെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് അയ്യോടാ
അതെ, ഇപ്പൊ എടുക്കണ്ട ചേച്ചാ, കഴിഞ്ഞിട്ട് തരാം അത്.
ഇച്ചിരി കൂടി തണുപ്പ് മാറിയിട്ട് തരാം കേട്ടോ പാറൂസ. ജ്യൂസിന് അത് തണുത്തിരിക്കുകയാണ്, അപ്പോൾ അവൾക്ക് ഇപ്പൊ കൊടുത്ത സീനായിരിക്കും. ഇച്ചിരി കൂടി തണുപ്പ് മാറിയിട്ട് കുടിച്ചോട്ടെ പാറുവ. പാറുവിന് വേറെ തണുപ്പ് മാറാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഫസ്റ്റത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം അല്ലേ. അപ്പൊ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മളിട്ടൊരു വീഡിയോരെ വീഡിയോനെ പറ്റിയിട്ടാണ്. നമ്മുടെ അല്ലുവിൻ്റെ അയിനുവിൻ്റെയും പേര് മാറ്റുന്നുണ്ടോ, എന്ത് പേരിട്ടാലും നിക് നെയിം അല്ലു അയിനു തന്നെ മതി കേട്ടോ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അല്ലുവിൻ്റെ അയിനുവിൻ്റെയും പേര് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഒരു കൺഫ്യൂഷൻ വന്നപ്പോൾ നമ്മളെല്ലാവരുടെ അടുത്തും ചോദിച്ചെന്നുള്ളൂ മാറ്റണോ മാറ്റണ്ടേന്നുള്ളത്. അപ്പൊ എനിക്ക്
അത് ചോദിച്ചത് ആരെന്ന് വെച്ചാൽ വേറെ അല്ല, പാറുവാണ്. ഒരു സെക്കൻഡ്, അതിനോടെ കിടന്ന് ഉറങ്ങാണ് കേട്ടോ. അതാ പറയുന്നത്. ഇതിൻ്റെ അകത്ത് പാറു എന്നാണ് പേര് കാണുന്നത്, അതാണ്.
ഓക്കെ, അപ്പൊ ഇത് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് പാറു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടിയാട്ടോ. അപ്പൊ നമ്മൾ തൽക്കാലം എന്തായാലും തൽക്കാലം അല്ല, ഇനി അങ്ങോട്ട് കാലക്സ് ഐനിക്സ് തന്നെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ തീരുമാനവും പിന്നെ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും പറഞ്ഞു. ആരത് ഇടയ്ക്ക് ജ്യൂസ് കുടിക്കുന്നത്?
തടവ് മാറട്ടെ കണ്ടാണ്ട് കുടിക്കാം കേട്ടോ നമുക്ക്. അപ്പൊ എല്ലാവരും ചോദിച്ചപ്പോഴും പറഞ്ഞു വേണ്ട, അതൊരു വെറൈറ്റി തന്നെയാണ്, അത് അങ്ങനെ തന്നെ കിടത്തോട്ടെ കിടന്നോട്ടെ, എന്ത് വന്നിട്ടുണ്ടെങ്കിലും അത് ചേഞ്ച് ചെയ്യണ്ടെന്നാ പറഞ്ഞിട്ടുള്ളത് അല്ല. എനിക്ക് എനിക്ക് അടുത്ത ക്വസ്റ്റ്യൻ വായിച്ചോ.
യെസ്. ആ പിന്നെ ഓൾമോസ്റ്റ് എല്ലാവരും ചോദിച്ച് ഇതിക്ക് മുമ്പ് ചോദിച്ചിട്ടുള്ളത് തന്നെയാണെന്നുണ്ട്. നിമിഷ ചോദിച്ചിരിക്കുന്നത് ശരിക്കും നിങ്ങളുടെ ഫാമിലി കാണുമ്പോൾ അസൂയ തോന്നാറുണ്ട്. അതൊരു ക്വസ്റ്റ്യൻ അല്ലല്ലോ. ഇത്രയും സപ്പോർട്ടും സ്നേഹവും ഉള്ള ഒരു ഫാമിലി എല്ലാവർക്കും കിട്ടണമെന്നൊന്നല്ല. കൂട്ടുകുടുംബത്തിന്റെ ഗുണങ്ങളും ദോഷങ്ങളും നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് എന്തൊക്കെയാണെന്ന്. അത്
കൂട്ട് നമ്മൾ നമ്മളെല്ലാരും ഒരേ രീതിയിൽ പോണോണ്ടാണ്.
കൂട്ടുകുടുംബത്തിലുള്ളൊരു അഡ്വാൻറ്റേജ് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പ്രോബ്ലം വരുമ്പോൾ പെട്ടെന്ന് അത് സോൾവ് ചെയ്യാൻ പറ്റും. നമുക്ക് എല്ലാവരിലൂടെ നമുക്കത് പെട്ടെന്ന് സോൾവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഉം, എന്തും ഷെയർ ചെയ്യാം. നല്ലൊരു ആൾക്കാരാണെങ്കിൽ എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് ഷെയർ ചെയ്യാൻ പറ്റും. പിന്നെ ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഡൻ ആയിട്ട് എവിടെയെങ്കിലും പോകണം കാര്യങ്ങൾക്ക് അതിനുള്ളൊരു അല്ലേ, എവിടേക്കൊക്കെ പോകണം എന്നൊക്കെ വിചാരിച്ച് പെട്ടെന്ന് എല്ലാവർക്കും കൂടി പോകാൻ പറ്റില്ല.
അതെ,
അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതൊരു ദോഷല്ല. ഈ പറഞ്ഞ പോലെ നമ്മള് നമ്മളെ വീട്ടിലെ ചെറിയ കാറായതുകൊണ്ട് ഒരുമിച്ച് എല്ലായിടത്തും പോകാൻ പറ്റില്ല.
ആ ആ അത് തന്നെ, ചിലപ്പോൾ അങ്ങനെ പറയാം,
പിന്നെ നമ്മൾ ഇത്രയും പേരുള്ളതുകൊണ്ട് എവിടേക്കെങ്കിലും പോകണമെങ്കിൽ തന്നെ അതിന് ഫോൺ കുറച്ച് ലേറ്റ് ആവും, അത്രേ ഉള്ളൂ ഒരു സംഭവം.
അങ്ങനെ ഉള്ളൂ.
അതല്ലാതെ നമ്മൾ എന്താ പറയാ ഒരേ വൈബുള്ളവരാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയാ വളർച്ച ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമുക്കിങ്ങനെ തന്നെ എല്ലാ ഫാമിലിയിലും പോകാൻ പറ്റും.
സുഖമായിട്ട് പോവാം.
അതല്ല ഒരാൾ വളരുന്നതിൽ മറ്റുള്ളവർക്ക് കുശുമ്പൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ അവിടെ തകർന്ന്. അതാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ വേണം. കുട്ടികളെ ഉറക്കണ പാട്ട് പാടുമെന്ന് ആരാണ് പറഞ്ഞത്? ഗീതു ചേച്ചിയാണോ പറഞ്ഞത്? ഗീതു ചോദിച്ചിട്ടുണ്ട് വേണേ പാട്ട് പാടുക, അത് നൈസ് കേട്ടോ.
അയ്യോ, ഞാൻ അങ്ങനൊന്നുമല്ല, ഞാൻ എല്ലാവിധ സിനിമാ പാട്ടുകളും പാടും. പക്ഷെ ഇപ്പൊ പാടാൻ പറ്റില്ല, നിങ്ങൾ എന്നെ ഓടിപ്പിക്കും.
ഭവ്യ രാജേഷ് ചോദിച്ചിട്ടുണ്ട് കീത്തുവിന് ഇനിയും തുടർന്ന് പഠിക്കാൻ താല്പര്യമുണ്ടോ?
ഇല്ല, എനിക്ക് മതിയായി.
ഉം. അവളിനി പഠിക്കണില്ല പറഞ്ഞവര്.
എം സി വരെ ഞാൻ നിർത്തി. ഉം, പിന്നെന്തിട്ടാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് സീസൺ? നമ്മൾ ബിഗ് ബോസ് കാണാറില്ല കേട്ടോ, നമ്മൾ സീ കേരളത്തിലുള്ള സീരിയലുകളാണ് കാണാറുള്ളത്. അല്ല മോനെ, ആ ഉണ്ണികളെ സിനിമയിലോ സീരിയലിലോ അഭിനയിക്കാൻ വിളിച്ചാൽ വിടുമോ?
പിന്നെ
ഉണ്ണികൾക്ക് കുരുത്തക്കേട് കൂടുതൽ ആർക്കാണ്? റിപ്ലൈ തരണേ. ഉണ്ണികളെ സിനിമയിലോ സീരിയലിലേക്ക് അഭിനയിച്ചാൽ വിടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മൾ വിടാതെ വിടാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേങ്കിൽ ഇവരെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇവര് അതിനനുസരിച്ച് നിൽക്കൊന്നും ചെയ്യുന്നില്ല. ഇപ്പൊ പാറൂസ് ആണെങ്കിലും പാറൂസ് ഇവിടെയൊക്കെ ഭയങ്കര ആക്റ്റീവായിരിക്കും. എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ മൂപ്പര് ഒന്ന് ഡൗൺ ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ വിടാതിരിക്കൊന്നുമില്ല. നാല് പേരെയും എന്ത് കാര്യത്തിൽ വിളിച്ചാലും നമ്മൾ റെഡിയാണ്. പക്ഷെ അവര് അഭിനയിക്കുമെന്നാണ് ഡൗട്ട്. അല്ല എനിക്ക് പിന്നെ എന്നിട്ട് അടുത്ത ക്വസ്റ്റ്യൻ ഇപ്പൊ നമ്മുടെ ദേവിക ചോദിച്ചിട്ടുണ്ട്, സോറി സ്നേഹ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ വ്ളോഗിൽ പ്രത്യേകിച്ച് കണ്ടന്റ്സ് ഒന്നും കാണാറില്ല, ആർക്കെങ്കിലും ബെനിഫിറ്റ് ആയിട്ടുള്ള കണ്ടന്റ് ഇട്ടോടെന്ന്.
യെസ്, അത്രേ ഉള്ളൂ
അപ്പൊ നമ്മള് വ്ളോഗിൽ കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഫാമിലി വ്ളോഗേഴ്സ് ആണ്. നമ്മുടെ ഫാമിലി നടക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കണ്ടന്റ് ആയിട്ട് ഇടുന്നത്.
കൂടുതലും ചെയ്യുന്നത്.
അതായത് ഇപ്പൊ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടൊരു മേക്കപ്പ്, അങ്ങനെ ഫുഡ് അങ്ങനെ ചെയ്യുന്നുണ്ട്, പിന്നെ ട്രാവൽ ചെയ്യുന്നുണ്ട്. നമ്മൾ എന്താ പറയാ വീട്ടിലത്തെ വിശേഷങ്ങളാണ് നമ്മൾ നമ്മുടെ കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അത്
മെയിനായിട്ട് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് പോവുകയാണ്, അതെല്ലാവർക്കും ഇഷ്ടപ്പെടാറുണ്ട്.
അത്
പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇന്ന കണ്ടന്റ് ചെയ്തുകൂടെ എന്നുള്ള സജഷൻസ് ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഇന്നത് ചെയ്യുക, ചിലർ പറയും പ്രാങ്ക് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യണ വീഡിയോസ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും കമൻറ്റ് ചെയ്യാം. കമൻറ്റ് ചെയ്താൽ അതേപോലെ നമ്മൾ ചെയ്യാൻ വേണ്ടി നോക്കാം കേട്ടോ.
അടുത്തൊന്നുമില്ല.
പിന്നെ നിങ്ങ ഭാഗ്യലക്ഷ്മി ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ സിസ്റ്റേഴ്സ് എന്താ വേറൊരു ജോബ് നോക്കാത്ത, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആവശ്യമില്ല? ആക്ച്വലി ഞങ്ങൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണ്. അതായത് നമ്മൾക്ക് നമ്മൾക്കിപ്പോൾ ഉണ്ണികളുള്ള ഉണ്ണികളുള്ളതുകൊണ്ട് തന്നെ ജോലിക്ക് പോകാൻ പറ്റില്ല. അപ്പം നമ്മളൊരു ജോലി ചെയ്യുന്നുണ്ട്. നമ്മൾ യൂട്യൂബിൽ വ്ളോഗേഴ്സാണ്. ഞങ്ങൾ നാല് പേരും എന്താ പറയുക വ്ളോഗേഴ്സാണ് ചെറിയ രീതിക്ക്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ട്. അപ്പം അതിൽ ചേട്ടന്മാരൊന്നും അങ്ങനെ കൈ കടത്താറൊന്നുമില്ല. സോ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു എന്താ പറയുക പ്രശ്നമില്ല. വലിയ വലിയ ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ ചേട്ടന്മാരെ ഡിപ്പെൻഡ് ചെയ്യാറുണ്ട്.
ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ടോ? നല്ല ക്വസ്റ്റ്യൻ ആണത്.
സോറി.
അത് ചോദിച്ചിരിക്കുന്നത് രഞ്ജിമ, അഞ്ജുവിൻ്റെയും കീത്തുവിൻ്റെ സ്റ്റാർ പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അഞ്ജു ചേച്ചിയുടെ സ്റ്റാർ വിശാഖം, എൻ്റെ സ്റ്റാർ നാള് അത്തം.
അത്തം.
ഓക്കെ
ഉം. അത് ഇനി മറക്കരുതാരും.
ഓക്കെ. പിന്നെ പ്രീത പ്രീതി അനിൽ ചോദിച്ചിട്ടുണ്ട്, അല്ലുവിൻ്റെ അനുവിൻ്റെ ഫേസ് കറക്റ്റ് കീർത്തി ചേച്ചിനെ പോലെയാണ്. അപ്പൊ ഉണ്ണികളേട്ടൻ്റെ പോലെ ഫേസ് കട്ട് വേണമെന്ന് നിഖിൽ ചേട്ടനും ആഗ്രഹം ഉണ്ടായിരുന്നു.
എടാ, എൻ്റെ എൻ്റെ ചില സ്ഥലങ്ങളൊക്കെ ഉണ്ടെടാ അവർക്ക്.
ഏയ്
എന്താടാ അത്?
ഉണ്ട്, അവർക്ക് എവിടേക്ക് ഇടാ, ഇവിടെ ചുണ്ടിന്റെ എവിടേക്കുണ്ട് അല്ല അല്ലു പറഞ്ഞ.
ഉം, ഉം. ആ, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
ഗൈസ് അയിന് ഉറങ്ങാണ് കേട്ടോ.
നമ്മളങ്ങനെ.
അതിന് ആദ്യം ആദ്യം പൊക്കി പിടിച്ച് വേറെ.
ഓക്കെ, പിന്നെ എന്താ ചേച്ചി ചേട്ടൻ്റെയും എഡ്യൂക്കേഷൻ നമ്മൾ ഒത്തിരി വീഡിയോസിലൊക്കെ പറഞ്ഞതാണ്. ചേട്ടനാണെന്നുണ്ടെങ്കിൽ ബി ബി എ കഴിഞ്ഞ്, ചേച്ചിയാണെന്നുണ്ടെങ്കിൽ എം സി എ കഴിഞ്ഞതാണ്. ആ, പിന്നെ
പിന്നെ സിജിൻ ചോദിച്ചിട്ടുണ്ട്, നെക്സ്റ്റ് ബേബി പ്ലാനിങ് ഉണ്ടോ? ചേച്ചിയും ചേട്ടൻ ഡിപ്പോലെ അതുപോലെ മെയ്ഡ് ഫോർ ഈച്ച് ആണ്.
ഉം,
നെക്സ്റ്റ് ബേബി പ്ലാനിങ് ഒന്നുമില്ല ഗൈസ്, പ്ലീസ് വെറുതെ വിടു ഞങ്ങളെ.
അല്ല, അത് നമുക്ക് വേണം, ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, ഇല്ലായികന്നൊന്നും പറയണില്ല, ഞാൻ ഓപ്പണായിട്ട് പറയാണ്. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് നന്ദന സുരേഷ്. നന്ദന സുരേഷ് അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായ ക്വസ്റ്റ്യൻ. ചേച്ചി ചേട്ടാ, എനിക്ക് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കാനില്ല, നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, ഒരു ഹായ് പറയുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ നന്ദനയ്ക്ക് നല്ലൊരു ഹായ് തരാണ്. കാരണം ക്വസ്റ്റ്യൻ ഇല്ലെങ്കിലും ആ കുട്ടി അങ്ങനെ ഒരു മെസ്സേജ് ഇട്ടിട്ട് വളരെയധികം സന്തോഷം. പിന്നെ കീർത്തി ചേച്ചിയുടെ ക്വാളിഫിക്കേഷൻ എല്ലാവരോടും എല്ലാവരും കൂടി ആയിട്ടാണ് പറയണത്, അതൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ചേട്ടന്മാരുടെ ജോലി ഇതെല്ലാം എന്തായാലും നമ്മൾ ഓൾറെഡി ഒക്കെ സംസാരിച്ചിട്ടുണ്ട്. ചേട്ടൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്, ബ്രദർ അതായത് നിതീഷ് ചേട്ടനാണെന്നുണ്ടെങ്കിൽ മെക്കാനിക്കാണ്, ഹൈഡ്രോളിക് മെക്കാനിക്കാണ്.
പിന്നെ ഷെജിൻ ചോദിച്ചിട്ടുണ്ട്, ചേച്ചിക്ക് ചേട്ടൻ്റെ ഏത് ക്യാരക്ടറാണ് ചേച്ചിക്ക് കിട്ടിയെങ്കിൽ എന്ന് തോന്നിയിട്ടുള്ളത്?
ഉം.
ആക്ച്വലി ചേട്ടന് എല്ലാ കാര്യങ്ങളും പാനിക് ആവാണ്ട് ഹാൻഡിൽ ചെയ്യാൻ അറിയാം. എനിക്കൊരു പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ ചേട്ടനെ അറിയാം.
ഉം.
അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ കാര്യത്തിലൊരു ടെൻഷനും ഇല്ല. എല്ലാ ടെൻഷനും ഞാൻ കൊടുക്കുന്നത് ഫിനാൻഷ്യൽ ആയാലും അല്ലെങ്കിൽ എന്ത് വറീസ് ആയാലും എല്ലാം ഞാൻ ഇവിടെയാണ് ഏൽപ്പിക്കുന്നത്. അത് ക്ലീൻ ആയിട്ട് ഹാൻഡിൽ ചെയ്ത് തരും.
നല്ല സുഖമാണ്. പിന്നെ ആർട്ട് കാർട്ട് എന്നാ അങ്ങനെ എന്തോണ് കൊടുത്തിരിക്കുന്നത് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്, എനിക്ക് ട്വിൻസ് ആണ്, നിങ്ങൾ എങ്ങനെയാണ് അവരെ ഫീഡിങ് മാനേജ് ചെയ്യുന്നത് ഒന്ന് പറഞ്ഞു തരുമോ? അത് വലിയൊരു ഹെൽപ്പായിരിക്കും
ഇവര് അഞ്ചു മാസം വരെ ബ്രസ്റ്റ് ഫീഡിങ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇവർക്ക് വേണ്ടാണ്ടായി. അപ്പൊ ഇവർക്ക് ബോട്ടിൽ ഫീഡിങ് തന്നെയായിരുന്നു രണ്ടുപേർക്കും കൊടുത്തിരുന്നത്.
കൊടുത്തിരുന്നത്.
പിന്നെ വീട്ടിൽ ആൾക്കാരുണ്ടെങ്കിൽ രണ്ടുപേർക്കും മറ്റേ ടൈമിൽ കൊടുക്കാം.
നേരത്തെ പറഞ്ഞതിലൊരു അഡ്വാൻറ്റേജ് ആണ് കുടുംബം.
യെസ്, നമ്മൾ കൂട്ടുകുടുംബം ആയതുകൊണ്ട് ഇവിടെ ആരായാലും പാല് കൊടുക്കും. അമ്മയായാലും ചേച്ചിയായാലും ചേട്ടനായാലും ഒക്കെ എന്താ പറയാ പാല് കൊടുക്കും, ബോട്ടിൽ ഫീഡിങ് ആയതുകൊണ്ട് കേട്ടോ.
പിന്നെ അബിയുടെ ഒരു ക്വസ്റ്റ്യൻ, ഇത് നാളും ഇതേപോലെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെന്തുട്ടാ ക്വസ്റ്റ്യൻ വന്നുള്ളത്?
കീത്തു ഒറ്റമുള ആയതുകൊണ്ടും അവരുടെ അമ്മയും മുത്തശ്ശിയും മാത്രമായതുകൊണ്ടും അവരെ വിട്ടു പോന്നപ്പോ കീത്തുവിന് വിഷമം ഉണ്ടായിട്ടില്ലെന്ന്.
അതെന്തായാലും ഉണ്ടാവില്ലേ?
ഉം.
കരയുന്നു.
അയ്യേ കാര്യം അതെന്തായാലും ഉണ്ടാവും. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല ഹാപ്പിയാണ് നമ്മളെല്ലാവരും. ചേച്ചി, ചേട്ടൻ, ആ, അമ്മ, അച്ഛൻ, ആ, ഇവിടെ ഉണ്ണികളൊക്കെ ആയിട്ട് ഇവിടെ നല്ല അടി- അടിപൊളി വൈബ് തന്നെയാണ്. പിന്നെ അവിടെ പോയിട്ട് എപ്പോൾ വരുമ്പോഴും തിരിച്ച് വിഷമം തന്നെയാണ്. അതെന്തായാലും നമ്മുടെ എന്താ പറയാ, അമ്മ വീ നമ്മളെ വീട്ടിൽ പോയിട്ട് വരുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവില്ലേ? അമ്മേനെ അമ്മാമ്മേനെ ഒക്കെ കണ്ടിട്ട് വരുമ്പോൾ സ്വാഭാവികം എല്ലാവർക്കും.
ഉം. അതും സ്വാഭാവികം.
ഉം.
പിന്നെ എന്നാ പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ നസ്ലിൻ നസ്ലിന സിലക്കാണ് അങ്ങനെ അങ്ങനെയാണെന്നുണ്ട് കേട്ടോ പേര് പേര് തെറ്റിപ്പോ.
ഉം. ഉം.
ചേച്ചിക്കും ചേട്ടനും ഒരുപോലെ ആഗ്രഹമുള്ളൊരു കാര്യം, നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഭവം, പോകാൻ ആഗ്രഹമുള്ള പ്ലേസ്. കുറെ
ഏ, ചേച്ചി ചേച്ചിക്കും ചേട്ടനും ഒരുപോലെ ആഗ്രഹമുള്ള കാര്യങ്ങൾ ഒരു ഒരുപാടുണ്ട്. ഏ, നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കണമെന്ന് ആഗ്രഹങ്ങളുണ്ട് എപ്പോഴും.
എപ്പോഴും ആഗ്രഹങ്ങളാണ്.
അതെന്തായാലും പറ്റില്ലല്ലോ, ഇടയ്ക്കൊക്കെ അതങ്ങനെയാണല്ലോ.
പിന്നെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത സംഭവം അത് പറഞ്ഞ ഉണ്ണികളുണ്ടാ സംഭവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത്
പിന്നെന്തുട്ടാ ചോദിച്ചിട്ടുള്ളത്? ലൈഫിൽ മറക്കാൻ പറ്റാ ഉണ്ണികളുണ്ടായ സംഭവം അത് തന്നെയാണ് മറക്കാൻ പറ്റാത്തത്. പിന്നെ പോ എല്ലായിടത്തേക്കും പോവാൻ ഭയങ്കര ആഗ്രഹമാണ്.
പോകാൻ ആഗ്രഹമുള്ള സ്ഥലം എല്ലായിടത്തേക്കും പോകാൻ ഭയങ്കര ആഗ്രഹമാണ്.
അങ്ങനെ പ്രത്യേകിച്ച് സ്ഥലങ്ങളൊന്നുമില്ല.
നമുക്ക് എപ്പോഴും എന്താ പറയുക, ട്രാവൽ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ്.
ഞങ്ങളെപ്പോഴും ഞങ്ങളെപ്പോഴും പുറത്തേക്ക് പോകും.
പക്ഷെ
അത് നിങ്ങൾക്കറിയാലോ, അത് ചെണ്ടപ്പുറത്തൊക്കെ ഓല വീണടത്തേക്കൊക്കെ ഞങ്ങൾ പോവാറുണ്ട് ഉണ്ണികളെയും കൊണ്ട്.
പോവാ.
ഉം, പറഞ്ഞു.
യെസ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് it's me അച്ചൂസിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അതൊരു വലിയൊരു എസ്സേ പോലെ എഴുതിയിട്ടുണ്ട്. ഒന്ന് സ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ പറയുന്നത് സീതമ്മയുമായി രണ്ട് മരുമക്കൾ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിരുന്നു, അതെന്തിനെ കുറിച്ച് പറയണം. പിന്നെ രണ്ടാമത്തത് രണ്ട് മക്കളുടെ പേര് മാറ്റുന്നുണ്ടോ? സോറി, രണ്ട് മക്കളുടെ അല്ല, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ മക്കളുടെ പേര് മാറ്റുന്നുണ്ടോ?
ഇ- ഇ- ഇല്ലടാ.
ആ, മൂന്ന്, നെക്സ്റ്റ് ബേബി പ്ലാനിങ് ഉണ്ടോ?
ഇല്ലടാ.
നാല്, ഇതൊരു ജോബാണ് എങ്കിലും വേറെ ജോലി ട്രൈ ചെയ്യുന്നുണ്ടോ?
ഉണ്ടടാ.
ഉണ്ട്. ഏ? ആ, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഒരു മീറ്റപ്പ് നടത്തുന്നുണ്ടോ? അത്രയ്ക്ക് വലിയൊരു ഇത് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായില്ലായില്ല.
ആഗ്രഹമുണ്ട്, പക്ഷേങ്കില് പക്ഷെ നമ്മൾക്ക് ഫിനാൻഷ്യലി അതൊരു വലിയൊരു സ്വഭാവമല്ലേ.
ആ
സീതമ്മയ്ക്ക് സീതമ്മേനായിട്ടുള്ള കണ്ടന്റുകളൊക്കെ നമ്മളെ കയ്യിലുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ സിറ്റുവേഷൻ അനുസരിച്ചാണ് ഓരോ വീഡിയോസും ചെയ്യുന്നത്. ഇപ്പൊ തന്നെ അമ്മയുടെ അടുത്ത് ഒരാൾ കിടന്ന് ഉറങ്ങാണ്, അഞ്ചുൻ്റെ കയ്യിലാണ് നമ്മുടെ അല്ലൂസ് ഇപ്പൊ തന്നെ കൊണ്ടുപോയുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമുക്ക് ട്രൈ ചെയ്യാം.
നമ്മളെന്നാലും ട്രൈ ചെയ്യാം. എന്തായാലും സീതമ്മനായിട്ട് ഇവരെ കാര്യങ്ങളായിട്ട് ചെയ്യുന്ന വീഡിയോസ് ചെയ്യാം. നെക്സ്റ്റ് ബേബി പ്ലാനിങ് ഉണ്ടോ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഇനി കുറച്ച് വിശേഷങ്ങൾ. നിങ്ങൾ എന്നും ഇതുപോലെ ഒരു വീട്ടിൽ സന്തോഷമായി ജീവിക്കുക. മനുഷ്യന്മാർ ആ- ആണ്, ഒരിക്കലും പിരിയാൻ ഇടവരാതെ നോക്കുക. കീതു നന്നായി ആരോഗ്യം ശ്രദ്ധിക്കണം കേട്ടോ. അഞ്ചുമായി എന്നും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കി പൊളിയായി ജീവിക്കുക. ചേട്ടന്മാർ സൂപ്പറാണ്. നിങ്ങളുടെ ഭാഗ്യമാണ് അച്ഛനും അമ്മയും. അവരെ ഹാപ്പിയായി വെക്കുക. നിങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ ചാനലും മുടങ്ങാതെ കാണുന്ന ആളാണ് ഞാൻ. കണ്ടാ?
അപ്പോൾ okay, thank you so much. നിങ്ങൾക്ക് ഇത്രയും സ്നേഹം നമ്മളെ അടുത്തുണ്ടെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം പാർശ്വം.
പിന്നെ ഒരു ഒരു കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എത്ര വിഷമം ഉണ്ടെങ്കിലും വീഡിയോ കാണുമ്പോൾ ആ സമയം എങ്ങനെയോ ഹാപ്പി ആകും. Thanks. നിങ്ങളെ ദൈവം ദൈവം അനുഗ്രഹിക്കട്ടെ. അത്രയ്ക്ക് നല്ലതാണല്ലേ.
Thank you so much, thank you so much.
Thank you, thank you so much. ഇത് പറയുമ്പോൾ തന്നെ ഭയങ്കര അധികം സന്തോഷം നമുക്കുണ്ട് കേട്ടോ. ഓക്കെ, ഇനി പോകണമെന്ന് ആഗ്രഹമുള്ള സ്ഥലങ്ങളൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ.
ഒരുപാടുണ്ടടാ.
അതിനൊന്നും ഞാൻ പറയുന്നില്ല.
പിന്നെ
ഫേവറേറ്റ് ഫുഡ് ഏതാ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചിട്ടുള്ളൂ.
പിന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ഗീത ചേച്ചി അഞ്ചു ചേച്ചീനായിട്ട് വഴക്കിടാറുണ്ടോ മിണ്ടാണ്ട് ഇരുന്നിട്ട്?
ഉം.
നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അങ്ങനൊന്നും ഞങ്ങൾ സാഹചര്യങ്ങൾ ഒരുക്കാറില്ല. എന്തെങ്കിലും ഒരു വിഷമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ പറഞ്ഞത് സെറ്റ് ആക്കാറാണ് പതിവ്. അല്ലാണ്ട് മിണ്ടാതിരിക്കാനൊന്നും നമ്മളെ ഫാമിലി പറ്റില്ല ഒന്നാമത്.
മിണ്ടാതിരിക്കാൻ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പറഞ്ഞെങ്കിലേ കാര്യമുള്ളൂല്ലോ. ഉം.
ഓക്കെ, പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്നിട്ട് എനിക്ക്, ഹായ് കീത്തു, നിങ്ങളുടെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്. നെഗറ്റീവ് കമന്റ്സ് വരുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ വിഷമിച്ചിട്ടുള്ള കമന്റ്?
മേമ വേഗം കുടിക്ക്, ഈച്ച കേറുന്നു, ഈച്ച കേറുന്നു, ഈച്ച
മാം എനിക്ക് വേണ്ട പൊന്നെ, മോൻ കുടിച്ചോ.
പിന്നെ തൊട്ടാണ് പാറൂസ് എടുത്തിട്ടുണ്ട്.
ഞാൻ കുടിച്ചോ.
ഇനി പാറൂസിന്റെ കാണിച്ചില്ല എന്ന് പറയുന്നത് പ്ലീസ്. നെഗറ്റീവ് കമന്റ്സ് നിങ്ങൾ ഏറ്റവും കൂടുതൽ വിഷമിച്ചിട്ടുള്ള കമന്റ്. നമുക്ക് നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ടിട്ട് ഒത്തിരി കമന്റ്സ് വരാറുണ്ട്.
ആ അഞ്ചു ചേച്ചി പോകുന്നുണ്ട് ബൈക്കിൽ.
പക്ഷേങ്കിൽ അതിൽ കമന്റ്സ് ഞാനും ആയാലും അഞ്ചു എന്നായാലും മൈൻഡ് ചെയ്യാറില്ല. ഇപ്പം
പക്ഷെ ഇപ്പൊ അടുത്ത് വന്നു തുടങ്ങിയ വെച്ചാൽ നമ്മൾ ഉണ്ണികളെ വെച്ച് കമ്പയർ ചെയ്യാനും അങ്ങനെ ആരെങ്കിലും ഒരാൾ പറ കട കല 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 എന്ന് പറഞ്ഞാൽ കേൾക്കൂല.
ഉണ്ണികളെ വെച്ചിട്ട് കമ്പയർ ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. കുറച്ച് കോ
അപ്പൊ അങ്ങനെ ഒരു സംഭവം എന്നുള്ള സംഭവം നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് വിഷമമാണ് ഉണ്ണികളെ വെച്ച് നിൽക്കുക. കാരണം നമ്മൾ ഒരിക്കലും ഒരു- ഒരു രീതിക്ക് ചിന്തിക്കാത്ത പോലും കാര്യങ്ങളായിരിക്കുള്ളൂ പറയുന്നത്. നല്ല രീതിക്ക് എല്ലാവരെയും അറിയിക്കാൻ ഇട്ട വീഡിയോയിൽ പോലെ വന്നിട്ട് അവർ ആ ഇങ്ങനെ ആയിരുന്നല്ലേ, എന്തിനാണ് ഇങ്ങനെ ചെയ്തത് അങ്ങനെ ചെയ്തതെന്നൊക്കെ പറയാൻ തുടങ്ങും ആൾക്കാർ.
അല്ലടാ, ഒരു തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർ നല്ല രീതിക്കാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അവർക്കൊരു കമ്പയറിങ് തോന്നിയത്. പിന്നെ കുറച്ച് കുറേ ആൾക്കാരാണ് ഈ ചൊറിയാനായിട്ട് വരുന്നത്. ഇപ്പം നമ്മൾ വിചാരിച്ചു അവരെന്തേലും പറഞ്ഞിട്ട് പോക്കോട്ടെ, അതാ നല്ലത്. അതല്ലാണ്ട് അതുമ്മ പിടിച്ചു കയറുന്നുണ്ടെങ്കിൽ വെറുതെ നമ്മുടെ മനസ്സമാധാനം കളയുന്നത്.
അപ്പൊ അങ്ങനെ
അശ്ശി, ഒരു ക്വസ്റ്റ്യൻ. കീർത്തി ചേച്ചിയുടെ കല്യാണത്തിന് ശേഷം മഞ്ജു ചേച്ചിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ആ, ആ, തോന്നിയിട്ടുണ്ടോ? മേഘനയാണ് ചോദിച്ചിട്ടുള്ളത്. എന്തെങ്കിലും അത് ഞാനല്ല പറയേണ്ടത്, അത് നിഖിലേട്ടനാണ് പറയേണ്ടത്.
എങ്ങനെയാന്ന് മനസ്സിലായില്ല.
ഉം, എൻ- ഞാൻ വന്നതിന് ഏ വന്ന ഞാൻ വ ഞാൻ വന്നതിന് ശേഷം അഞ്ജു ചേച്ചിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഓ മാറ്റേ ഉണ്ടായിട്ടുള്ളൂ ഗൈസ്. സമാധാനം അതോടുകൂടി നഷ്ടമായിരിക്കുന്നു.
ചേച്ചി ഭയങ്കര കുടുംബിയല്ലേ അല്ലേ?
പിന്നല്ലാണ്ട് ചേച്ചി കുടുംബിയാലല്ല, ചേച്ചി ആക്ച്വലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് തമ്മിലെ കാര്യങ്ങൾ ഭയങ്കരമായിട്ട് ഷെയർ ചെയ്യലും ഇവര് തമ്മിൽ പലതും ഉൾ എന്താ പറയാ ഭയങ്കരമായിട്ട് ഇവര് ഇവര് മാത്രമായിട്ട് കുറെ കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മളിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും.
ഡാ, എന്തുവാടേ?
കട വരണ്ട വരണ്ട ബാക്കിൽ വരണ ബോംബ്
എന്താ ഞാൻ കേട്ടില്ല.
അല്ലല്ല അല്ലല്ല അതല്ല,
ബോംബ് ബോംബ് വരുന്നുണ്ട്.
എന്താ പറഞ്ഞേ?
എന്താണ് അഞ്ജു മാ ഞാൻ ആക്ച്വലി അഞ്ജു നന്നായിട്ട് മാറിയിട്ടുണ്ട്.
കുറച്ച് തല കാണണമെങ്കിൽ കുറച്ച് കുമ്പിടണം.
അച്ഛ- ആ, അഞ്ജുവിനെ കുറേ കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
എന്താണ്?
ഉം.
എൻ്റെ കുറേ കൊഞ്ചലുകളൊക്കെ അഞ്ജുവിനിൽ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. എൻ്റെ കുറേ വാക്കുകൾ അഞ്ജു പറയാൻ തുടങ്ങി.
ഉം.
പിന്നെ അഞ്ജു ആകെ മാറി. അഞ്ജു ഇങ്ങനെ എല്ലായിരുന്നു
ഞാൻ
അതെ.
അല്ലേ?
ഇങ്ങനെയല്ലായിരുന്നു.
ഇങ്ങനെ ഞാനിങ്ങനല്ലായിരുന്നു, ചേച്ചി ഇങ്ങനല്ലായിരുന്നു അല്ലേ?
ആക്ച്വലി ഞാനല്ല ഗൈസ് മാറിയത്, ഇവരാണ് മാറിയത്, ഞാനല്ല മാറിയത്.
ഐ,
നിഖിലിനൊരു ഭയങ്കര ഒരു എക്സ്ട്രീം ചേഞ്ച് ആയിരുന്നു സീരിയസ്ലി. നിഖിലിന് നിഖിലിൻ അല്ല നിഖില നീ ഇങ്ങനെയായിരുന്നില്ലല്ലോ.
നിഖിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു പേടി സ്വപ്നമായിരുന്നു എല്ലാവർക്കും.
ആക്ച്വലി മാറി ഞാൻ പറയട്ടെ. അതായത് നിഖിലിന് ഇവിടെ നിഖിൽ ഞങ്ങൾക്ക് ഇവിടെ ഇവന് രണ്ട് മൂന്ന് പെങ്ങന്മാരുണ്ട് ഇവിടെ. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിരുന്ന സമയത്ത് അവരെന്നോട് പറയായിരുന്നു, ചേച്ചി ഞങ്ങൾ ചേട്ടനോടൊക്കെ സംസാരിക്കാൻ ഞങ്ങൾക്ക് പേ
കുഴപ്പമില്ല, ഗ്ലാസ് ഒരെണ്ണം പൊട്ടിച്ചതാണ് അല്ലേ?
ഞങ്ങൾക്ക് പേടിയാണ് ചേട്ടനോട് സംസാരിക്കാനായിട്ട്. അതായത് ഭയങ്കര റെസ്പെക്ട്ഫുള്ളി ഒരു പേടിച്ച് നിൽക്കുന്ന ഏതെങ്കിലും ഒരു ചേട്ടന്മാരുണ്ടാവുമല്ലോ. പിന്നെ ഇവരെന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോ ഒക്കെ ഒരു നൂറ് പ്രാവശ്യമൊക്കെ നോക്കി അങ്ങനെയൊക്കെ ആയിരുന്നു.
അല്ല അതൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാല് കൺസിഡർ ചെയ്യാൻ തുടങ്ങി, ഞാൻ കുഴപ്പമില്ല എന്നാ പോട്ടെ എന്നുള്ള രീതിയിൽ അവരങ്ങോട്ട് വിട്ടുകളയാൻ തുടങ്ങി.
അതെല്ലാം വിട്ടു തുടങ്ങി.
അതാണ് എന്നിൽ വന്ന മാറ്റം.
ആ
ചേച്ചിയിൽ വന്ന മാറ്റം എന്നോട് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചത്.
ചേച്ചിയിൽ വന്നായിരുന്നു ചോദിച്ചത്.
ആ പക്ഷെ ചേച്ചിക്ക് അല്ലേ ശരിയല്ലേ, പല കാര്യങ്ങളും ഇവര് തമ്മിൽ അല്ലേ നിങ്ങൾ ഭയങ്കര ഡിസ്കഷനായി ഇവള് വന്നതിന് ശേഷം പിന്നെ
പിന്നെ അത് പിന്നെ അങ്ങനെയല്ലേ
അതെ,
സ്വഭാവം മാറാൻ തുടങ്ങി.
എനിക്കത്, അങ്ങനെയല്ലേ.
അതങ്ങനല്ലേ എന്നാ അത് മാറ്റം എന്നല്ലേ ചോദിച്ചത്, അതല്ലേ ഞാൻ പറഞ്ഞുള്ളൂ.
പിന്നെ ഞാൻ വരുമ്പോ
അന്ന് എനിക്ക് ഡിസ്കസ് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല.
അന്ന് ആരുണ്ടായില്ല, ഇപ്പൊ ഞാനുണ്ട്.
ആ അന്ന് എൻ്റെ അടുത്ത് വന്ന്, എടാ അതെ അങ്ങനെ പറയുന്നുണ്ട് ഇവരിങ്ങനെ പറയുന്നുണ്ട്.
എടി ഇപ്പളായാലും അവള് നിന്നോട് വന്നിട്ട് എല്ലാ കാര്യങ്ങളും പറയില്ലേ.
ആക്ച്വലി ഇപ്പോഴായാലും ഞാൻ ഇവനോട് ഫസ്റ്റ് ഞാൻ പറയും.
ഇപ്പളായാലും എനിക്ക് തോന്നി എനിക്ക് തോന്നുന്നു ചേട്ടൻ
അത് ആ കാര്യങ്ങളൊക്കെ ഇവിടെ പറയാൻ പറ്റുമോ?
ചേട്ടൻ ആക്ച്വലി ഇവര് തമ്മില് മഹാ കച്ചറയാ.
ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യമൊക്കെ കിടക്കുന്നു.
അതായത് ഇത്രയും ഒരു വൃത്തികെട്ടൊരു ബോണ്ടിങ് ഞാൻ കണ്ടിട്ടേയില്ല. അതായത് ചെയ്ത്
നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അങ്ങനല്ല, ഞങ്ങളെല്ലാവരും ഓപ്പണായിട്ട് സംസാരിക്കും.
അതെ,
ഞങ്ങൾ രണ്ടാളും നല്ല ഓപ്പണായി സംസാരിക്കും. പക്ഷെ ഇവർ രണ്ടാളും അങ്ങനെ ഓപ്പണായിട്ട് സംസാരിക്കാറില്ല.
ഞങ്ങൾ ഓപ്പൺ ഞാൻ ചേട്ടന് ചേട്ടൻ്റെതായ സ്ഥാനം കൊടുത്ത് സംസാരിക്കുള്ളൂ.
ഞാൻ അതിനെ നിന്റെ സ്നാനം കൊടുക്കുന്നു, അത്ര ഉള്ളൂ.
അതെ അതെ,
മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ക്വസ്റ്റ്യൻ ആൻസർ കിട്ടിയല്ലോ. ഇമ്മാരുള്ള ക്വസ്റ്റ്യൻ ഇനി വന്നാൽ അല്ലേ?
കിട്ടിയല്ലോ കിട്ടിയല്ലോ.
അതെ,
പിന്നെ ഒരിക്കൽ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, പാർക്കുട്ടിയിൽ നിന്നും അല്ലു അതിനുവേണ്ടി കാശി വന്നപ്പോൾ പാരന്റിങ്ങിൽ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കിയ മെയിൻ തിങ്സ് എന്തൊക്കെയാണ്?
അവിടെ പോയി, അവിടെ പോയി. ഞാൻ തരാം, ഞാൻ
അത്
ഇവിടെ ഇമ്പ്രൂവ് ചെയ്യണേ വെച്ചാലേ പാറക്കുട്ടീനെ നമ്മ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല ഇവരായിട്ട്.
ഓപ്പൺ ആക്കി തരാം. വാ വാ വാ.
അത് വേറൊരു വേറൊരു അവൾക്ക് ഞങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് കെയറിങ് മാത്രമായിരിക്കും കൂടുതൽ.
ചെരുപ്പിട് ചെരുപ്പിട്
കാരണം അവൾ അന്നൊരൊറ്റ കുട്ടിയായിരുന്നു. പിന്നെ ഇവര് മൂന്ന് പേരും ഒരേ പാറ്റേണിൽ വന്നത് അല്ലെങ്കിൽ ഒരേ ടൈമിൽ ഉണ്ടായ ആൾക്കാരുണ്ടെങ്കിലും ഇവർ രണ്ടുപേരും സൈഡിൽ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നു.
കാലിതല്ല.
നമുക്ക് കാണേണ്ട സാധനം കൊടുക്കുന്നു എടുക്കുന്നു.
അവര് അതെ
അങ്ങനെ അല്ലാണ്ട് പ്രത്യേകിച്ചൊരു കെയറിങ്ങോ അല്ല അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവനാരും കൊടുക്കുന്നില്ല. അപ്പൊ അല്ലു കരഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി എടുക്കും, അല്ലെങ്കിൽ കാശ് കരഞ്ഞ് കീത്ത് കൊടുക്കും.
ആക്ച്വലി ഞങ്ങൾ
അങ്ങനെ ഇതൊന്നല്ല
ഇപ്പൊ അവര് വീണ് കഴിഞ്ഞിട്ട് അയ്യോ ഈശ്വരാ ദൈവമേ.
അങ്ങനെ
പക്ഷെ പാറി വീണായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെയായിരുന്നു. അയ്യോ വീണ ദൈവമേ, അരമണിക്കൂർ അതിന്റെ ഹാങ് ഓവറിൽ ഞങ്ങൾ ഇങ്ങനെ നിൽക്കുന്നു. പക്ഷെ ഇവര് വീണിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് കെയർ ചെയ്യാറില്ല. അതായത് കെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്താ പറയാ, അത് അങ്ങനെയാണത്, അത് അല്ലേ, അങ്ങനെയാണത്.
ആ അത് അങ്ങനെയാണ് അത്. പിന്നെ പ്രത്യേകിച്ച് അവളൊരു പെൺകുട്ടിയായിട്ട് ഞങ്ങളെ വീട്ടിൽ ആദ്യം ഉണ്ടായൊരു പെൺകുഞ്ഞി, അതൊക്കെ ഭയങ്കര. പിന്നെ അമ്മയ്ക്ക് കൂടി പറ്റി.
മണ്ണുണ്ണിയോ?
അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര കൺസിഡറേഷൻ അങ്ങനെയൊക്കെ കുറേ. ഇപ്പോഴും അമ്മ നോക്കില്ല എന്നല്ല പറഞ്ഞു മറ്റുള്ളവരാ. അങ്ങനെയൊക്കെയുള്ള കുറേ ഡിഫറൻസുകളുണ്ട്.
ഓക്കെ, കീതു കീത്തുവിനെ നിഖിൽ ചേട്ടനോടും നിഖിൽ ചേട്ടന് കീത്തിനോടും ഏറ്റവും കൂടുതൽ റെസ്പെക്ട് തോന്നിയ നിമിഷം. എനിക്ക് എപ്പോഴും റെസ്പെക്ട് തോന്നിയിട്ടുള്ളൂ ചില കാര്യങ്ങളൊക്കെ ചെയ്യാനാകുമ്പോൾ. പിന്നെ നന്നായിട്ട് പിള്ളേരെ നന്നായി നോക്കും. ആക്ച്വലി എന്നേക്കാൾ നന്നായിട്ട് നല്ല പാമ്പറിങ് ആണ് ചേട്ടൻ. ഈ
എനിക്ക് റെസ്പെക്ട് എന്നുള്ള കാര്യം വെച്ചില്ല, ഇവളൊരു അതൊരു ക്വാളിറ്റി ആയിട്ടാണ് വന്നുള്ളൂ. ഈ ക്വാളിറ്റി വലിയ പ്രശ്നങ്ങൾക്ക് നിങ്ങൾ തല്ലടിക്കില്ല. അതായത് ഏറ്റ നമ്മളിപ്പോൾ ലോകം ഇടിഞ്ഞു വീണ പ്രശ്നമായിരിക്കുള്ളത് ആ കാര്യത്തിനൊന്നും ആ എത്രയല്ലേ ഉള്ളൂ അങ്ങനെ വിടുന്നൊരു ക്യാരക്ടറാണ്. പക്ഷേ ചെറിയൊരു സംഭവം, ചെറിയ വല്ല തിങ്സ് എന്തെങ്കിലും വാങ്ങിക്കാൻ എന്നോട് പറഞ്ഞതോ അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം
ആ തിങ്സ് എനിക്ക് തിങ്സ് വാങ്ങിക്കേണ്ട കേസിൽ ഞാൻ ഇതുവരെയായിട്ട് ഞാൻ തല്ലുടിയിട്ടില്ല കേട്ടോ. എനിക്ക് ഇല്ല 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 ഞാൻ തല്ലുടിയില്ല, ഇല്ല ഇല്ല ഇല്ല.
നോ നെവർ, അത് തീർന്നു. അതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടോ. എവിടെയാണ് നിങ്ങൾ പഠിച്ചതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഞാൻ കൈമ്പറം സ്കൂളിലും പിന്നെ ബി സി എ ഞാൻ നിർമ്മല കോളേജിലും എം സി എ ഞാൻ കെ കെ ടീമിലാട്ടോ ചെയ്തിട്ടുള്ളത്.
ഓക്കെ. പിന്നെ നമ്മളെ സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇന്നാളൊരാൾ പറഞ്ഞു ഞങ്ങളുടെ എല്ലാവരുടെ ഡീറ്റെയിൽസ് അറിയണം എന്നുള്ളത്. അപ്പോൾ ഞാൻ വീണ്ടും പറയണത്, നമ്മളങ്ങനെ ഒരു വീഡിയോ നമ്മുടെ ഫാമിലീസിനെ വീണ്ടും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള വീഡിയോ നമ്മൾ അടുത്ത ദിവസം തന്നെ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെ വിശേഷങ്ങളും കാര്യങ്ങളും അതിൽ പറയാം. ഞാൻ എന്ത് ചെയ്യണം, കീർത്തി ചേച്ചി എന്താണ്, എത്ര വരെ പഠിച്ചു, അമ്മ എന്താ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്നതായിരിക്കും കേട്ടോ.
പിന്നെ അല്ലുവിൻ്റെ അനുവിൻ്റെ മൈൽ സ്റ്റോണിനെ പറ്റി പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അവർ ഏത് മാസമാണ് ഒറ്റയ്ക്ക് ഇരുന്നത്, പിടിച്ചു നിൽക്കാൻ തുടങ്ങിയത്, മുട്ട് കുത്താൻ തുടങ്ങിയത്. അവരെനിക്ക് തോന്നുന്ന എല്ലാം കുറച്ച് ലേറ്റ് ആയിട്ടാണ്. ഏഴെട്ട് മാസമൊക്കെ ആയപ്പോഴാണെന്നുണ്ട് അവര് ആണോ എനിക്ക് ഇരിക്കാനൊക്കെ തുടങ്ങിയത്.
ആ അത് കുറച്ച് ലേറ്റാണ് എല്ലാ കാര്യത്തിലും.
പിന്നെ അവര് വൺ ഇയർ ആയപ്പോഴാണ് വൺ ഇയർ ആയപ്പോഴേക്കാണ് നിൽക്കാൻ തുടങ്ങിയത്. പിന്നെ അവിടെ നീ പറഞ്ഞ പോലെ വേഗം വേഗം നടക്കാനൊക്കെ തുടങ്ങി, പിടിച്ച് നടക്കാനൊക്കെ തുടങ്ങി കേട്ടോ. എല്ലാം കുറച്ച് ലേറ്റ് ആയിരുന്നു കുറച്ച്.
ഓ മിക്കു വീണ്ടും മിക്കു ചോദിച്ചിരിക്കുകയാണ്. അടുത്ത ബേബി പ്ലാനിങ് ആണ് എല്ലാവർക്കും അറിയേണ്ടത്.
ഇല്ല, എന്താ ഗൈസ് ഇത്?
ഉം. കിങ്ങിണി ആര്യ ചേച്ചി, നിങ്ങൾ നാല് പേരും നാല് മക്കളും ഒരേപോലെ തന്നെ പേരൻ പേരൻസ് ആണല്ലോ, നാലാളെയും ഒരുപോലെയാണ് നിങ്ങൾ നോക്കുന്നത്. സോ പാറക്കുടി, അത് നേരത്തെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണല്ലോ.
ആ ഞാൻ ചോദിച്ചു. പിന്നെ കുറെ ഇത് ചോദിച്ചിട്ടുണ്ട്, കാശിക്കൂട്ടനെ കീത്തു ചേച്ചിയുടെ വീഡിയോയിൽ കാണുന്നത് കുറവാണല്ലോ എന്ന്.
ആ അതന്നെ. സോറി
അതൊന്നും വിചാരിച്ചിട്ടല്ല കേട്ടോ, അത് എൻ്റെ കയ്യിൽ ആരാണ് ഇരിക്കുന്നത് അ- അ- അവരെ വെച്ച് വീഡിയോ എടുക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഫോൺ ഇരിക്കുന്ന സമയത്ത് ആ- ആരാണ് ഫ്രണ്ടിലുള്ളത് അ- അങ്ങനെ വീഡിയോ എടുക്കുന്നത്. അല്ലാണ്ട് ഒരാളെ ടാർഗറ്റ് ചെയ്തിട്ട് നമ്മൾ വീഡിയോ എടുക്കണില്ല. എൻ്റെ ഒക്കത്ത് എപ്പോഴും എങ്ങനെ പോയിട്ടുണ്ടെങ്കിലും ഒരാളെ എപ്പോഴും കാണും. അപ്പം അത് അതേ ഉള്ളൂ. അതല്ലാതെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ട് അങ്ങനൊന്നും ഞങ്ങൾ ചിന്തിച്ചിട്ടും കൂടി ഇല്ല. പിന്നെന്താ,
അമൃത അമൃത ചോദിച്ചിരിക്കുന്നുണ്ട് ഒരു കാര്യം. ആ, പേരെടുത്ത് വായിക്കുന്ന ചിലതിൽ മാത്രമേ ഉള്ളൂ, അല്ലാത്തവരൊക്കെ സെയിം ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. എന്നാലും പറയാണ്. അമൃത ചോദിച്ചു, ചേട്ടൻ്റെയും ചേച്ചിയുടെയും ജീവിതത്തിൽ നിന്ന് അല്ലെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെയും ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് പാഠമാക്കാൻ പറ്റിയ കാര്യം.
ആ,
അതിപ്പോൾ അച്ഛൻ്റെ അമ്മയുടെ ജീവിതം എന്ന് വെച്ചാൽ സ്നേഹിക്കുക, എല്ലാവരും സ്നേഹിക്കുക.
അച്ഛനും അമ്മയും നല്ല ആ, അച്ഛനും അമ്മയും നല്ല സ്നേഹമാണ്. ഈ പറ പോലെ തന്നെ ഞാൻ നം- കണ്ടിട്ടൊന്നുമില്ല, അവര് വന്നേ പിന്നെ കണ്ടിട്ടില്ല വഴക്ക് കൂടണത്.
അച്ഛനായാലും അമ്മയ്ക്കാണെങ്കിൽ, പ്രത്യേകിച്ച് അച്ഛൻ്റെ കേസ് പറ
ആ, അമ്മ അമ്മയ്ക്ക് അല്ല സോറി അച്ഛന് ആ, ആ, നീ പറഞ്ഞു
എന്തിനു പാരൻസ് സമ്മതിക്കൂലെന്ന്. പിന്നെ എന്ത് അ- അച്ഛൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരുടെ ഇപ്പം എന്ത് ദേഷ്യം ഉണ്ടെങ്കിലും എന്ത് കാര്യമുണ്ടെങ്കിലും അച്ഛൻ പറഞ്ഞാൽ അത് കുഴപ്പമില്ല, അത് അവർക്ക് അതിൻ്റെ അവർ ചെയ്ത കാര്യം അവർക്ക് അവരുടേതായ രീതിക്ക് കിട്ടും.
പറ.
അല്ലാണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് കൂടുതൽ ടെൻഷൻ അടിക്കാനോ ഓരോ കാര്യങ്ങൾക്ക് നിൽക്കാനോ അങ്ങനെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ പണിയായിട്ട് പോവുക, നിങ്ങൾ ചെയ്യുക, അതാണ്.
അച്ഛൻ നല്ല വിനയ കുലീനനാണ്. എല്ലാവരോടും നല്ല സ്നേഹത്തിൽ പെരുമാറും, ആരോടും ഒരു ദേഷ്യമൊന്നുമില്ല.
ഉം.
അതേപോലെ തന്നെ അമ്മയ്ക്ക് അമ്മേനെ അച്ഛനും ഒരുപാട് ഇഷ്ടമാണ്, അമ്മയ്ക്കും ഇഷ്ടമാണ്. പിന്നെ അതന്നെ ആ അച്ഛനെതിരായിട്ട് ഒരു പൊട്ടവാക്ക് വിളിക്കുക അങ്ങനെ ഒരു ഞാൻ ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല.
അപ്പൊ അതൊക്കെ തന്നെയാണ് നമ്മളും നമ്മുടേതായ ഇതില്
അതൊരു വലിയൊരു സംഭവം കേട്ടോ. അത് ഇതുവരെ ഞാൻ പഞ്ചുകൊല്ലേ വന്നത്.
നീ ഉദ്ദേശിച്ച മാമി ശരിയാ.
യെസ് തീർച്ച ഓഫ് കോഴ്സ്. അല്ല ഇല്ല ഇല്ല, നിഖിൽ ചേട്ടൻ വിളിച്ചില്ല, നിഖിൽ ചേട്ടൻ ഞാൻ കൊല്ലും.
ഞാൻ വിളിക്കുന്നത് പലപ്പോഴും കേട്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം.
എനിക്ക് ഗീതുവും നിതീഷേട്ടനും തമ്മിലുള്ള ബോണ്ടിനെ കുറിച്ച് പറയാമോ? ഞങ്ങൾ നല്ല ബോണ്ടിലാണ്. ഇല്ല, എനിക്കും ഭയങ്കര റെസ്പെക്റ്റാണ് ചേട്ടനോട്. ഇപ്പൊ ചേട്ടനും അതേ രീതിയിലുള്ള സംഭവങ്ങളാണ്. ഞാൻ നിഖിൽ ചേട്ടനും എനിക്ക് എൻ്റെ ഏറ്റവും കൂടുതൽ തനി സ്വരൂപം എടുക്കുന്നത് നിഖിൽ ചേട്ടൻ്റെ അടുത്തും എൻ്റെ സ്വന്തം അമ്മയുടെ അടുത്താണ്, ലീനയുടെ അടുത്താണ്. നി- ഞാൻ എനിക്ക് ഞാൻ എങ്ങനെയാണെന്ന് കറക്റ്റ് നിഖിൽ ചേട്ടനെ അറിയുള്ളൂ. പക്ഷെ ചേട്ടൻ്റെ അടുത്ത് ഞാൻ നല്ല എന്താ പറയുക, എന്നാ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇന്നസെൻ്റ് ആയിട്ടും ബാക്കിയുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ക്യൂട്ടൊക്കെ ആയിട്ടാണ് ഞാൻ ചോദിക്കാറുള്ളത്.
ആ, അടുത്ത ക്വസ്റ്റ്യൻ, ചേച്ചിക്കും ചേട്ടനും എത്ര വയസ്സായി എന്ന് ചോദിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ
പറയാൻ പറ്റുമോ ജിത്തുന്?
ആ എനിക്ക് ട്വന്റി സെവൻ ആയി, നിക്കിക്ക് തേർട്ടി ത്രീ കഴിഞ്ഞു.
ഓക്കെ, അത് മാത്രമല്ല എത്രാമത്തെ വയസ്സിലാണ് ഞങ്ങളുടെ വിവാഹം എന്നും കൂടി ചോദിച്ചിട്ടുണ്ട്.
ഏഹ് എൻ്റെ ഇരുപത്തി ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ്, നിക്കിയുടെ ഇരുപത്തി ഏഴാമത്തേതോ ഇരുപത്തേഴ്.
ഇരുപത്തി ഏഴില് ട്വന്റി സെവൻത്തിന്. ഇപ്പൊ ഞങ്ങളുടെ ആനിവേഴ്സറി ഒക്കെ വരാൻ പോണ, ഗിഫ്റ്റൊക്കെ അയക്കേണ്ടവർക്കൊക്കെ അയക്കാം. അഡ്രസ്സ് ഞാൻ താഴെ കൊടുക്കുന്നതായിരിക്കും.
പോടാ. നിങ്ങൾ ഫസ്റ്റ് ടൈം കാണുന്നതിന് മുന്നേ നിങ്ങൾ പരസ്പരം കണ്ടിട്ടുണ്ടോ? പരസ്പരം കണ്ടിട്ടുണ്ടോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഏയ് ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല.
പിന്നെ ലവ് മാരേജ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്, അതൊക്കെ നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുള്ളതാണ്.
ഇട്ടിട്ടിട്ടുള്ളതാടാ പണ്ടത്തെ കുറേ വീഡിയോസിൽ നമ്മൾ ആ സ്റ്റോറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ, പിന്നെ
പിന്നെന്താ പിന്നെന്താ പിന്നെ ചേച്ചി തന്നെ
your love story please അതന്നെ പറഞ്ഞിട്ടുണ്ട്.
കാര്യം ഒത്തിരി നല്ല ക്വസ്റ്റ്യൻസുകൾ ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിട്ടുള്ള ക്വസ്റ്റ്യൻസുകളുണ്ട്. പിന്നെ എനിക്ക് പ്രധാനമായിട്ടുള്ള തോന്നിയത് നമ്മുടെ ബോണ്ടിനെ കുറിച്ച് തന്നെയാണ് എല്ലാവരും പറയണത്. നമ്മൾ നല്ല രീതിയിൽ പോണു, അതിന് നിങ്ങളും പ്രാർത്ഥിക്കണം, നമ്മളും പ്രാർത്ഥിക്കുന്നുണ്ട് ദിവസവും ദൈവത്തിനോട് ഇങ്ങനെ തന്നെ എല്ലാ രീതിക്കും പോകാനായിട്ട്. പിന്നെ റീസെൻ്റ്ലി നമുക്ക് ഉള്ളൊരു മെൻ്റലി ഒരു ടോർച്ചറാണ് ഈ പിള്ളേരൊരു പ്രശ്നം. അതിപ്പോൾ എന്താ പറയുക, ഞങ്ങളിപ്പോൾ അത് വിട്ടു. അത് പിന്നെ ആൾ നമ്മൾ നമ്മളെ ഫാമിലി ആയിട്ട് നമ്മളത് ഡിസ്കസ് ചെയ്തപ്പോഴും പറയുന്നത് ആരെങ്കിലും എന്തെങ്കിലും പറയാൻ പറഞ്ഞ പോലെയാണോ നമ്മൾ ജീവിക്കുന്നത്?
കാര്യം പറഞ്ഞാൽ അത്
അല്ല, നമ്മളിഷ്ടം നമ്മളിഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളെ പിള്ളേർ
നമ്മളെ മനസ്സിലാക്കുന്ന കുറേ പേരുണ്ട്, മനസ്സിലാക്കാത്തവരുണ്ടായിരിക്കും. ഈ ഒരു വീഡിയോയിലൂടെ മാത്രം ജഡ്ജ് ചെയ്യുന്ന ആൾക്കാരാണ് ഈ ഇങ്ങനത്തെ നെഗറ്റീവ് കമൻസ് ഇടുന്നത്.
ഇത് ആയിരത്തില് ഒരു പത്ത്,
കാരണം ഒരിക്കലും നമ്മൾ ഒരു കൊച്ചിനെ വേർതിരിച്ചോ അല്ലെങ്കിൽ അവരെ കൊണ്ടുപോകണ്ട നമ്മുടെ ഈ സാഹചര്യമാണ് പലപ്പോഴും പല രീതിക്ക് നമ്മളെ കൊണ്ട് അങ്ങനെ ഇതാവണമെന്ന് പറയില്ലേ.
അതായത് ഒരു സ്ഥലത്ത് പുറത്തേക്ക് ചിലപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന ദിവസങ്ങളായിരിക്കും ചിലപ്പോൾ നമ്മൾ അല്ലുവിനെ കൊണ്ടുപോണത്. അപ്പൊ ഈ പറഞ്ഞ പോലെ അതായത് നമുക്കിപ്പോ മൂന്ന് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അതിലൊരു പത്ത് പേരാണെന്ന് പറയ പറയണത്. ആ പത്ത് പേരിൽ അഞ്ചു പേർക്ക് നമ്മൾ പറയുന്നത് മനസ്സിലായിട്ടുണ്ട്. ബാക്കിയുള്ള അഞ്ചു പേരെ അത് മനസ്സിലായില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാനാ? നമ്മളത് നമ്മളത് വിട്ട് കളഞ്ഞിരിക്കും. നമ്മൾ എന്താ പറയാ, നമ്മളെന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇതാക്കണല്ലേ
പിന്നെ നമ്മൾ കുറേ ആൾക്കാരുടെ അടുത്ത് നല്ല രീതിക്കാണ് ഇതുവരെ കമൻസിൽ നമ്മൾ റിപ്ലൈ ചെയ്തിട്ടുള്ളത്.
റിപ്ലൈ കൊടുത്തിട്ടുള്ളത്.
അത് ഞാൻ എപ്പോഴും ഇവരൊക്കെ പറയും നല്ല തിരിച്ച് പറഞ്ഞു വിടുന്ന നോക്കി, ഞാൻ അങ്ങനെ പറയാൻ വേണ്ടാന്ന് വിചാരിച്ചിട്ടുണ്ട്. എപ്പോഴും മെസ്സേജസ് തിരിച്ച് റിപ്ലൈ കൊടുക്കും, എടാ അത് ഇങ്ങനെയാണ്, എടോ അല്ലെങ്കിൽ എടാ, അങ്ങനെയൊക്കെയാണ് നമ്മളെപ്പോഴും റിപ്ലൈ കൊടുക്കുക. അപ്പം നിങ്ങളും കാണുന്ന അല്ല നിങ്ങളും കാണുന്നവർ നമുക്ക് അതേ രീതിക്കുള്ള റെസ്പോൺസും അല്ലെങ്കിൽ റെസ്പെക്റ്റും ഒക്കെ തരുന്നതിൻ്റെ പേരിലാണ് നമ്മളും അങ്ങനെ തരാൻ ശ്രമിക്കുന്നത്.
അത് നമ്മുടെ അതായത് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മുടെ വീഡിയോസിന് താഴെ വരുന്ന റിപ്ലൈസിന്റെ കമന്റ്സ് വാങ്ങിക്കുമ്പോഴുണ്ടല്ലോ,
ഞാൻ ഞാനൊരു കാര്യം പറഞ്ഞുതരാം, നിങ്ങൾ ഇട്ട് നെഗറ്റീവ് ഇടണോട് ഞാൻ ഇനി ഇടാനേ പറയുള്ളൂ.
ആക്ച്വലി നമ്മൾക്ക്
നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് മരിച്ചോ നെഗറ്റീവ് ഇടുന്നിടത്ത്. അതിന് അഗെയിൻസ്റ്റ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഈ കാണുന്നതിൽ പത്ത് പേരുണ്ടെങ്കിൽ എട്ട് പേര് നമ്മളോട് ഉണ്ടാവുമായിരിക്കും.
ആരത് കടവാവൽ കിളിവാതിൽ തുറന്ന് കടൽവാവൽ വരുന്നത്?
വന്നേ എവിടെ ഇരുന്ന് ഏഹ് ഇതെവിടെ ഇരുന്ന് ഇച്ചിരി പൊന്ന് ഇതൊക്കെ ഇതാര് ഹായ് പറഞ്ഞല്ലോ, അല്ല ഹായ് പറഞ്ഞ എന്നോട് ഒരു ഹായ് പറയാ, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഉമ്മ കൊടുത്ത് ഒരു ഫ്ലൈങ് കിസ് കൊടുത്ത്, ഒരു ഫ്ലൈങ് കിസ്, ഒരു ഫ്ലൈങ് കിസ് കൊടുത്ത് അല്ലു മോനെ, അല്ലു ഒരു ഫ്ലൈങ് കിസ് കൊടുക്കടാ അല്ലു സേ ഡാ ഹായ് പറഞ്ഞ ഹായ്.
ഞാൻ ഇനി കഴിഞ്ഞിട്ടുണ്ടോ നോക്കട്ടെ.
വലിച്ച പോയി വലിച്ച പോയി, എന്നാ വലിച്ചോട് പോക്കോ, ശരി വലിച്ചോട് പോക്കോണ്ട് പൊക്കോ, പതുക്കെ പോ പതുക്കെ പോ, മേ പോട്ടെ പതുക്കെ.
നമ്മുടെ നന്നു
ദേ വിളിക്കണം, അവിടെ വിളിക്കണം, അവിടെ വിളിക്കണം. ഇതൊക്കെ ആരാ നോക്കി, ആരാ നോക്കി,
എനിക്കൊരു ഫോൺ കൊടുക്ക്. അപ്പൊ നന്നു നന്നു
എന്നാ അത് കൊടുക്ക, അത് കൊടുക്ക. അച്ഛൻ മോനെ എന്നാ
നന്നു നന്നു എണീറ്റ് ഉറക്കപ്രാന്തിലാണ്. നന്നു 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 യെസ്.
അച്ഛൻ ഫോൺ തരാടാ കണ്ണാ. ഇത് കൊടുത്ത്, ഇത് കൊടുത്തേ,
ആ നമ്മളൊരു കമന്റ്സ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ആരാണ് ഇത് ഏറ്റവും കുറുമ്പൻ? നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല, ഇരിക്കുന്നതാണ് കുറുമ്പൻ. നന്ദിരി നന്നു നന്നുവിന് ഇഷ്ടമുള്ള എത്ര പേര്.
ഇടല്ലേ. ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറ, ഹായ് പറഞ്ഞേ, ഹായ് പറ, ഹായ്.
നന്നു ഹായ് ഫ്ലൈങ് കിസ് എടുത്ത് ഫ്ലൈങ് കിസ്.
ആ കൊടുത്ത ഫ്ലൈങ് കിസ് കൊടുത്തേ, അതിന് ഫ്ലൈങ് കിസ് കൊടുത്തേ.
അല്ലു ഹായ് പറഞ്ഞേ. അല്ലു ഹായ് പറ. അല്ലു ഹായ് പറ.
രണ്ടുപേരും ഫോണിലാണ് കണ്ടില്ലേ? ഫോൺ കിട്ടിക്കഴിഞ്ഞപ്പോ അതുമ്മലുള്ള പിടുത്തവും കളികളും തന്നെയാണ്. അല്ലു സേ.
അല്ല പ്ലീസ്, അല്ലു അല്ല പ്ലീസ്.
അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങള് വേറെ ഒന്നുമില്ല, ഇനി വലിച്ചു നീട്ടി വീഡിയോ കൊണ്ടുപോകണില്ല. ഇരുന്നൂറ്റി ചില്ലാ കമന്റ്സിൽ ഓൾമോസ്റ്റ് കുറെ സെയിം കമന്റ്സുകൾ, സോറി ആ കമന്റ് അല്ലേ, ആ ക്വസ്റ്റ്യൻസുകൾ വന്നത് തന്നെ സെയിം തന്നെ വന്നതിന്റെ പേരിലാണ് അങ്ങനെ വായിക്കാതിരുന്നത്.
സോറി, ആ ക്വസ്റ്റ്യൻസ്.
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് മാത്രമാണ് നമ്മളെടുത്ത് വായിക്കുന്നത്. ആം, അപ്പൊ ഗീതു എന്താ പറയാനുള്ളത് ഇവരുടെ അടുത്ത്?
അപ്പൊ നമ്മുടെ എല്ലാവരുടെയും
അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, നല്ല രീതിക്ക് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. പ്ലസ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും കൂടി കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇപ്പം തന്നെ കേട്ടോ. ഓക്കെ, പിന്നെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യാൻ പറയാം നമ്മളടുത്ത്. ഓക്കെ, അപ്പോൾ ബൈ ബൈ, സി യു. അതിനും ബൈ ബൈ പറഞ്ഞേ, അതിന് ബൈ ബൈ പറയടാ. അതിനോ അതിനോ ബൈ ബൈ.
ഞാൻ ഉറക്കത്തിൽ ക്ഷീണത്തിൽ.